കർത്താവായ യേശുവേ എത്രയും വില തീരാത്ത അങ്ങയുടെ അഞ്ച് തിരുമുറവുകളെ ഏറ്റവും ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അവ ആഴമായി അങ് പതിക്കണമീ ഞങ്ങളുടെ പ്രവൃത്തികളിലും ജീവിതത്തിലും അതാഴമായി സ്വാധീനം ചെലുത്തട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ കർത്താവായ യേശുവെ എത്രയും വില തീരാത്ത അങ്ങയുടെ അഞ്ച് തിരുമുറിവുകളെ ഏറ്റവും ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അവ ആഴമായി അങ് പതിക്കണമേ ഞങ്ങളുടെ പ്രവൃത്തികളിലും ജീവിതത്തിലും അതാഴമായി സ്വാധീനം ചെലുത്തട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ കർത്താവായ യേശുവേ എത്രയും വില തീരാത്ത അങ്ങയുടെ അഞ്ച് തിരുമുറിവുകളെ ഏറ്റവും ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അവ ആഴമായി അങ് പതിക്കണമീ ഞങ്ങളുടെ പ്രവൃത്തികളിലും ജീവിതത്തിലും അതാഴമായി സ്വാധീനം ചെലുത്തട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ കർത്താവായ യേശുവേ എത്രയും വില തീരാത്ത അങ്ങയുടെ അഞ്ച് തിരുമുറിവുകളെ ഏറ്റവും ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അവ ആഴമായി അങ്ങ് പതിക്കണമേ ഞങ്ങളുടെ പ്രവൃത്തികളിലും ജീവിതത്തിലും അതാഴമായി സ്വാധീനം ചെലുത്തട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ കർത്താവായ യേശുവെ എത്രയും വില തീരാത്ത അങ്ങയുടെ അഞ്ച് തിരുമുറിവുകളെ ഏറ്റവും ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അവ ആഴമായി അങ് പതിക്കണമേ ഞങ്ങളുടെ പ്രവൃത്തികളിലും ജീവിതത്തിലും അതാഴമായി സ്വാധീനം ചെലുത്തട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ